സുപ്രീം കോടതിയിൽ തീപിടുത്തം എന്നുള്ളതാണ്. പതിനൊന്നാം നമ്പർ കോടതിയുടെ കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ് തീപിടിച്ചത്. ഇതോടെ പതിനൊന്നാം നമ്പർ കോടതിയിലെ നടപടികൾ നിർത്തിവെച്ചു. ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
Shall I call you today? What time will feel?
Shabna സേതുണ്ട് വിവരങ്ങളുമായി. ഷപ്ന, എന്തായിരുന്നു, എപ്പോഴായിരുന്നു സംഭവം? തീ നിയന്ത്രണ വിധേയമായോ?
സേതുലക്ഷ്മി, അല്പനേരം മുമ്പാണ് സുപ്രീം കോടതിയിൽ ഇത്തരത്തിലൊരു തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ട് ആണ് എന്നാണ് പ്രാഥമികമായ നിഗമനം. ഏതായാലും തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഈ കോടതി, അതായത് പതിനൊന്നാം നമ്പർ കോടതിയിലെയും പന്ത്രണ്ടാം നമ്പർ കോടതിയിലെയും വെയിറ്റിംഗ് ഏരിയയിൽ ഇതിലാണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. പുക ഉയർന്നതിനെ തുടർന്ന് പതിനൊന്നാം നമ്പർ കോടതിയുടെ സിറ്റിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. ഏതായാലും തീ നിയന്ത്രണ വിധേയമാണ്. ഷോർട്ട് സർക്യൂട്ട് ആണ് എന്ന് പ്രാഥമികമായി നിഗമനത്തിലെത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് ഇത്തരത്തിലൊരു സംഭവം സുപ്രീം കോടതിയിൽ ഉണ്ടായത്. മറ്റ് അപകടങ്ങളോ മറ്റ് അനിഷ്ട സംഭവങ്ങളോ ഇല്ല. ഏതായാലും തീ നിയന്ത്രണ വിധേയമാണ്.
ശരി ശരി ഷപ്ന, സുപ്രീം കോടതിയിലുണ്ടായ തീപിടുത്തവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു ഷപ്ന സേത്. ആർക്കും മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യം.
Shall I call you today? What time will feel?